മലപ്പുറം തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. ഷഹദ, എപ്പോഴായിരുന്നു ഈ അപകടം? അപകടത്തിന് കാരണം എന്താണ്? യുവാക്കളുടെ ആരോഗ്യം ഇപ്പോൾ പ്രശ്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നല്ലേ അറിയുന്നത്?
ക്രിസ്റ്റീന, ഇത് ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു എട്ട് ഇരുപത്തി ഏഴോട് കൂടിയിട്ടാണ് ഈ അപകടം നടക്കുന്നത്. ചെറിയ വിദ്യാർത്ഥികളാണ്. ഈ ചെറിയ വിദ്യാർത്ഥികൾ മദ്രസ കഴിഞ്ഞ് പോവുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ചെറിയ വിദ്യാർത്ഥികൾ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് മദ്രസയ്ക്ക് പോവുകയായിരുന്നു. അപ്പം മദ്രസ വിട്ട് പോകുന്ന സമയത്താണ് ഈ റോഡിൽ, അതായത് ആദ്യം ഒരു കാറ് ഇങ്ങനെ ദിശ മാറി അല്ലെങ്കിൽ പല രീതി റോഡിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സഞ്ചരിക്കുന്നു. തുടർന്ന് ഈ കുട്ടികൾ സഞ്ചരിക്കുന്ന ഭാഗത്തോട് അടുത്തേക്ക് പോയിട്ട് ഈ കുട്ടികളെ ഇടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ കൃത്യമായിട്ട് റോഡിൽ വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. ഈ റോഡ് മുറിച്ചു കടന്ന് കുട്ടികൾ റോഡിന്റെ അരികിലൂടെയാണ് നടന്നു പോകുന്നത്. രാവിലെ സമയമായതുകൊണ്ട് തന്നെ റോഡിലേക്ക് അത്യാവശ്യം നന്നായിട്ട് ആളുമുണ്ട്. പക്ഷേ കുട്ടികൾ കൃത്യ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വെള്ള കാറ്, അതായത് ആദ്യം നിയന്ത്രണം വിട്ട രീതിയിൽ ഇത്തരത്തിൽ വരുന്നു. പിന്നീട് ഈ മൂന്ന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഭാഗത്ത് പോയിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഈ സംഭവത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കള്ളിയൻ റഫീഖിന്റെ മകളായ ഫാത്തിമ റഫ്ന ഒൻപത് വയസ്സാണ്. അതുപോലെ തന്നെ റഫാൻ ആറ് വയസ്സാണ്. കൊടിയാൻ സൈനുദ്ദീന്റെ മകളായിട്ടുള്ള മിൻഹ ജാഫ് ജാഫിൻ എന്ന് പറയുന്ന ഒൻപത് വയസ്സുകാർ. ഇങ്ങനെ മൂന്ന് പേർക്കാണ് ഈ സംഭവത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്.
തിരൂരങ്ങാടി കൊടിഞ്ഞിയിലെ വാഹനാപകടവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത് ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന്.